ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നൊരു അടിപൊളി കിടുക്കാച്ചൊരു ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നിരിക്കുന്നത്. മുഖം നന്നായിട്ട് നിറം വെക്കാനും കളറ് വെക്കാനും രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ കറുത്ത പാടുകളും ഒക്കെ മാറാനും ഇത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഒരു ദിവസം ഒന്ന് സുപ്പുവിന് വേണ്ടി ഒരു ദിവസമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വേണ്ടുന്ന സംഭവങ്ങൾ നമ്മുടെ വീട്ടിലുള്ളതൊക്കെ തന്നെയാണ്. എല്ലാവരുടെയും വീട്ടിലൊക്കെ ഈ സംഭവങ്ങളൊക്കെ കാണും. അപ്പോഴെന്തൊക്കെയാ സംഭവങ്ങളെന്ന് സുപ്പ് പറഞ്ഞുതരാം. എന്തായാലും ദോശയ്ക്കും ഇഡലിക്കുമൊക്കെ നമ്മൾ ഉഴുന്ന് അരയ്ക്കാറുണ്ട്. അതിനകത്തുനിന്ന് കുറച്ച് ദേ സുപ്പ് ഉഴുന്ന് ഉഴുന്ന് മാത്രം, അരിയില്ല, ഉഴുന്ന് മാത്രം ദേ അടിച്ചു മാറ്റി നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് മതി കേട്ടോ. ബാക്കി നിങ്ങൾ ആ ദോശമാവിൻ്റെ ഇതിനകത്തോട്ടങ്ങ് കൂട്ടിക്കോ, അങ്ങ് ചേർത്തോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഈ ആദ്യം വേണ്ടത് ഉഴുന്ന് ഉഴുന്ന് മാവാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാൻ കടലപ്പൊടി വേണം, കുറച്ച് കടലപ്പൊടി വേണം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ പച്ചച്ചീങ്ങൻ്റെ പഴമുണ്ടല്ലോ, റോബസ്റ്റ് പഴം, അതാണ് വേണ്ടത്. കുറച്ച് കുറച്ച് ഇത്രയൊന്നും വേണ്ട, ബാക്കി സുപ്പ് തിന്നു, ഇതിൻ്റെ ബാക്കി കൊണ്ട് ഞാനങ്ങ് തിന്നാം കുറച്ച് കേട്ടോ, ഞാൻ കാണിക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നാരങ്ങാ നീര് കേട്ടോ. ഇത്രയും സംഭവങ്ങൾ മതി നമ്മുടെ ഈ പായ്ക്കിന്. അപ്പോൾ കുറച്ച് ഞാൻ നമുക്ക് ഈ പഴം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് ചെയ്യാം. പിന്നെ അരച്ച് ചേർക്കുകയോ അല്ലെങ്കിൽ ഞെരടി, നന്നായിട്ട് പഴുത്ത പഴമായതുകൊണ്ട് നമ്മുടെ കൈ വെച്ച് തന്നെ നമുക്കിത് ഞെരടി അതിലേക്ക് മിക്സ് ചെയ്ത് ഇടാം കേട്ടോ. അപ്പോഴത്തേ കുറച്ച് കുറച്ച് ദേ സുപ്പ് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് മതി കേട്ടോ. ആവശ്യത്തിന് എന്നല്ല, ഈ ഒരു കുഞ്ഞ് സ്പൂൺ ഉഴുന്നിൻ്റെ മാവിനനുസരിച്ച് നമ്മൾ എന്താ നമ്മുടെ പഴം എടുക്കണം. ബാക്കി സുപ്പ് തിന്നോളാം കേട്ടോ. കുശുമ്പി നിങ്ങൾക്ക് തന്നില്ലല്ലേ, സാരമില്ല, അടുത്ത തവണ നമുക്ക് എടുക്കാം കേട്ടോ, നിങ്ങൾക്ക് തരാം. അപ്പോഴിതിലേക്ക് നമുക്ക് ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ഏതെടുത്താലും പാക്കിയൊക്കെ ഇടുമ്പോൾ ഒരു സ്പൂണേ എടുക്കത്തുള്ളൂ ഈ സംഭവങ്ങളെല്ലാം. അപ്പോൾ ഈ ഒരു അര സ്പൂണ് ഉഴുന്ന് മാവിൻ്റെ കൂടെ നമ്മൾ ഈ കടലമാവ് ഒരു അര സ്പൂണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പഴം ഇതിനകത്തിട്ട് നന്നായിട്ട് നമുക്ക് അങ്ങോട്ട് മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെയാണ് നമ്മൾ നാരങ്ങാക്കുട്ടനെ ചേർക്കുന്നത്. പഴം നന്നായിട്ട് അങ്ങ് ഉടഞ്ഞ് ചേരും. മിക്സിയുടെ ജാറിനകത്തൊന്നും ഇട്ട് നമ്മൾ അട അരയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. ദേ ഉടഞ്ഞ് കിട്ടും. ഈ ഒരു എന്താ ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കിയില്ല, വല്ലാത്ത കഷ്ടമായിപ്പോവും കേട്ടോ. അതുകൊണ്ട് വേഗം പോയി നിങ്ങൾ ഇത് ചെയ്ത് നോക്കിക്കോളൂ. ഇതേ നമ്മുടെ നാരങ്ങാ നീര് എടുക്കാം.
ഒരു കിടു പായ്ക്ക് തന്നെയാണ് ഇത് കേട്ടോ. ഞാൻ സാധനം ഞാൻ എന്താ നമ്മൾ ചെയ്ത് വിജയിച്ച സംഭവമാണ് ഇത്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കുക. ഇത് പഴം നന്നായിട്ടങ്ങ് ഉടഞ്ഞ് ചേരും കേട്ടോ. നന്നായിട്ട് പഴുത്ത പഴമായതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ടങ്ങ് ഉടഞ്ഞ് തേ ചേരും. ദേ നമ്മുടെ പായ്ക്കുണ്ടോ, ദേ എല്ലാം കൂടെ ഒരു സ്പൂൺ കാണും കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ കുറച്ച് അളവിൽ എപ്പോഴും എടുക്കത്തുള്ളൂ കേട്ടോ. എൻ്റെ അളവെന്ന് വെച്ചാൽ ഒരു സ്പൂണാണ് ഞാൻ ഏത് പായ്ക്കിട്ടാലും. അപ്പോൾ വെറുതെ നശിപ്പിച്ച് കളയണ്ട, നമ്മളിങ്ങനെ ഉണ്ടാക്കി അല്ലേ. നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി മുഖമൊക്കെ കഴുകിയിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ പായ്ക്കിട്ട് കൊടുക്കേ. ഇത് ഉഴുന്ന് നിങ്ങൾ ഇച്ചിരി വേറെ കേട്ടോ, ഇച്ചിരി കട്ടിക്ക് തന്നെ ഇട്ട് കൊടുത്തോളൂ. ഉഴുന്ന് വേറെ നിങ്ങളല്ലെങ്കിൽ ഇച്ചിരി അരച്ച് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ മടിയാണെങ്കിൽ ഉഴുന്ന് മാത്രമേ നമ്മൾ എന്താ ദോശയ്ക്കും ഇഡലിക്കൊക്കെ നമ്മൾ ഉണ്ടാക്കത്തില്ലേ, അപ്പോൾ ഉഴുന്ന് ഇച്ചിരി വേറെ ഇച്ചിരി തോനെ അരച്ചങ്ങ് വെച്ചോളൂ. എന്നിട്ട് ആ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചോളൂ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് നിങ്ങൾ അടുപ്പിച്ച് ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കൂ കേട്ടോ. നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്ന നല്ലൊരു അടിപൊളി പായ്ക്കാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. പഴം വെറുതെ നമ്മളിട്ടാലും നല്ലതാണ് കേട്ടോ, നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പായ്ക്ക് ഇട്ട് നോക്കണം കേട്ടോ. പഴം ഒരെണ്ണം ഒന്നും വേണ്ട കേട്ടോ, ഇത്തിരി മതി, ഇത്തിരി മതി. പഴത്തിൻ്റെ ആ ഒരു സ്മെല്ലൊന്നും ഇല്ല കേട്ടോ നമ്മുടെ പായ്ക്കിന്. പഴത്തിൻ്റെ സ്പെ സ്മെല്ലും ഒന്നുമില്ല. ഇച്ചിരി കട്ടിക്ക് തന്നെ ഇട്ടോളൂ കേട്ടോ. ഏത് തന്നെയാണെങ്കിലും നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ പായ്ക്കുകൾ ഓരോന്നും ഏ ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവുകയും നല്ല കളറൊക്കെ വെക്കത്തുള്ളൂ കേട്ടോ. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും നമുക്ക് ഇടാൻ പറ്റിയ നല്ലൊരു അടിപൊളി കിടുക്കാച്ചി ഒരു ഒരു പായ്ക്ക് തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഇടാം.
അപ്പോൾ കറുത്തവരെ വെളുപ്പാക്കുന്ന ഒരു ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പാണ് ഇന്ന് സുപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും പഴമില്ലെങ്കിൽ ദേ കടയിൽ പോയി ഓടിപ്പോയി ഒരു കുഞ്ഞാമ്പഴം വാങ്ങിച്ചുകൊണ്ട് വന്നോളൂ. ഒരു കിലോ ഒന്നും വേണ്ട കേട്ടോ. ബാക്കിയെല്ലാം നമ്മുടെ വീടുകളിലുള്ളതാണ്. നാരങ്ങയൊക്കെ എപ്പോഴും നമ്മൾ വെള്ളം കുടിക്കാനും ഒക്കെ നമ്മൾ വാങ്ങിച്ച് വയ്ക്കുന്നതല്ലേ, അല്ലേ? ഇന്നിപ്പോൾ ഞാൻ കഴുത്തിലോട്ട് ഇടുന്നില്ല, ഇവിടെ വരെ ഇടേ. നമ്മുടെ താടി ഞാനെപ്പോഴും കഴുത്തിലിടും കേട്ടോ. ഞാൻ ഏത് പായ്ക്കിട്ടാലും കഴുത്തിലും കൂടി ഇടും. അവിടെ വരെ വേണ്ട, നമുക്ക് ഇവിടെ വരെ ഇട്ട് കൊടുക്കാം അല്ലേ? ആ, ഇവിടെ വരെ നോക്കിയിട്ടു. നിങ്ങളും അങ്ങനെ അവിടെ വരെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഏത് പായ്ക്കുകൾ നമ്മൾ ഇട്ടാലും, അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് വേറെ കളറാവും, ആ കഴുത്തിൻ്റെ അവിടെ വേറെ കളറാവും. അപ്പോൾ നന്നായിട്ട് ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കണം. നമ്മൾ വെറുതെ തേച്ചാൽ പോരാ, നന്നായിട്ടിത് മസാജൊക്കെ ചെയ്ത് കൊടുക്കണം. ആരാടെ അലമ്പുണ്ടാക്കുന്നത്? നമ്മുടെ മീൻകാരനാ. മീൻകാരൻ മുതലാളി അലമ്പുണ്ടാക്കുന്നത് കേട്ടോ. ചിലപ്പോഴെങ്ങാനും ഞാൻ വണ്ടി നിർത്തി വാങ്ങിപ്പിക്കും. ഇന്ന് ഇവിടെ പിന്നെ മീൻ എടുക്കത്തില്ല കേട്ടോ, ഒന്നാം തീയതി അല്ലേ. ഇത് നന്നായിട്ട് ഇത് ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല തണുത്ത വെള്ളത്തിൽ നമുക്ക് ഇത് കഴുകി കൊടുക്കാം. ഇത് കട്ടിക്കാനായിരിക്കണം കേട്ടോ. തണുത്ത വെള്ളത്തിൽ നമുക്ക് ഇത് കഴുകി മാറ്റാം. അപ്പോഴിത്തിരി നേരം ഞാൻ ഇരിക്കട്ടെ, ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഒന്ന് ഉണങ്ങാനായിട്ട് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. അപ്പോഴിതാ നമ്മൾ പാക്കൊക്കെ ഇട്ട് പതിനഞ്ച് മിനിറ്റേ ഇരുന്നുള്ളൂ, അത്രയും സമയം ഞാൻ ഇരുന്നുള്ളൂ. അപ്പോൾ കിട്ടും ഒരു സംഭവം തന്നെയാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണം. ഇതുവരെ ചെയ്ത് നോക്കാത്ത ചേച്ചിമാരുണ്ടെങ്കിലും അനിയത്തിമാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് അടിപൊളി പായ്ക്കാണ് കേട്ടോ. നന്നായിട്ട് മുഖത്ത് നല്ല നിറം തോന്നിക്കും നമുക്കിത് ഇട്ട് കഴിയുമ്പോൾ കേട്ടോ. തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ. സൂപ്പർ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സുപ്പുവിൻ്റെ അടുത്ത് കമൻറ്റ് അറിയിക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൊള്ളില്ലെങ്കിൽ അതും അറിയിക്കണം കേട്ടോ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. എന്താ നമുക്ക് നല്ലൊരു നിറമൊക്കെ തോന്നും കേട്ടോ. മൂക്കിൻ്റെ ഇവിടെയൊക്കെ നമ്മൾ ഇത്തിരി നേരം ഇതൊന്ന് മസാജ് ചെയ്യണം കേട്ടോ. ഞാൻ ആ ഇത്തിരി നേരം കൂടി ഇരുന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ പതിനഞ്ച് മിനിറ്റ് ഇരുന്നത് കേട്ടോ. അപ്പോഴേ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കുക, നമുക്കിഷ്ടപ്പെടും. സൂപ്പറാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു ഈ പായ്ക്ക്. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണം. അപ്പോൾ നല്ല വിശേഷങ്ങളും നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റിയ ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.